manju വാര്യരെ കണ്ട അരവിന്ദാക്ഷന്റെ ശരീരം തളർന്നു പോയതെങ്ങനെ? manju വാര്യർക്ക് തിരക്കാണ്. സിനിമയായും നർത്തകിയായും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പെൺസിംഹമായും സർക്കാരിന്റെ ഒത്തിരി പ്രോഗ്രാമുകളിൽ ബ്രാൻഡ് അംബാസിഡറായും താരം കുതിക്കുകയാണ്. ആ തിരക്കുള്ള താരത്തെ ഒരു നോക്ക് കാണാനാണ് അരവിന്ദാക്ഷൻ എന്ന ബാബു അരയ്ക്കു താഴെ തളർന്നു കിടക്കുന്നിടത്തുനിന്ന് വീൽചെയറിന്റെ സഹായത്തോടെ സുഹൃത്തിനൊപ്പം മഞ്ജുവിനെ കാണാനെത്തിയത്. മഞ്ജുവിന്റെ ആദ്യ cinema കണ്ടതോടെ തുടങ്ങിയതാണ് അരവിന്ദിന് മഞ്ജുവിനെ നേരിലൊന്ന് കാണാനുള്ള ആശ. എന്നാൽ കാലം കരുതിവെച്ചത് വലിയ ക്രൂരതയായിരുന്നു. കെട്ടിട നിർമ്മാണ ജോലിക്കാരനായ ബാബു മുകളിൽ നിന്ന് താഴെ വീണാണ് അപകടം സംഭവിച്ചതും ശരീരം തളർന്ന് കിടപ്പിലായതും. എന്നാലും മഞ്ജുവിനെ കാണാൻ കൊതിച്ചിരുന്ന അരവിന്ദാക്ഷൻ കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിലെ ഋഗ്വേദ ലക്ഷാർച്ചനയുടെ ഭാഗമായി കുച്ചിപ്പുടി അവതരിപ്പിക്കാനെത്തിയ മഞ്ജുവിന്റെ അടുത്തുപോയി ആഗ്രഹം അറിയിക്കുകയായിരുന്നു. ടി വി കണ്ടും എഴുതാൻ കഴിയില്ലെങ്കിലും അയൽവാസി ശ്രീഷ്ണയുടെ സഹായത്തോടെ എഴുതിയ രുധിരതാരകം എന്ന കവിതാ സമാഹാരം മഞ്ജുവിന് സമ്മാനിക്കുകയും ചെയ്തു അരവിന്ദൻ. എന്തായാലും manju അരികിലെത്തി ആശ്വസിപ്പിച്ച് സന്തോഷിപ്പിച്ചാണ് അരവിന്ദനെ മടക്കിയത്. ആ നല്ല മനസ്സിന് മഞ്ജുവിന് ഞങ്ങളും നന്ദി രേഖപ്പെടുത്തുന്നു. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.